പാരീസ് ഒളിമ്പിക്സിന് ഔദ്യോഗിക തുടക്കം. ലോകത്തിനാകെ ദൃശ്യവിരുന്നേകിയായിരുന്നു പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങ്.
ഓസ്റ്റർലിസ് പാലത്തിൽ ഫ്രഞ്ച് പതാകയുടെ മാതൃകയിൽ വർണവിസ്മയം തീർത്ത് ഒളിമ്പിക്സ് ദീപശിഖയെ പാരീസ് വരവേറ്റു. സെൻ നദിക്കരയിൽ നടന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിലെ മാർച്ച് പാസ്റ്റിൽ ഗ്രീസ് ടീം അണിനിരന്ന ബോട്ടാണ് ആദ്യമെത്തിയത്. പിന്നാലെ അഭയാർത്ഥി താരങ്ങളുടെ ബോട്ടുമെത്തി. പ്രശസ്ത അമേരിക്കൻ ഗായിക ലേഡി ഗാഗയുടെ സംഗീത പരിപാടി ഒളിമ്പിക്സ് ഉദ്ഘാടനത്തിന്റെ ആവേശം ഇരട്ടിയാക്കി. ഒളിമ്പിക്സ് ചരിത്രത്തിൽ ആദ്യമായാണ് മത്സരവേദിക്ക് പുറത്ത് ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. ഫ്രഞ്ച് ജൂഡോ ഇതിഹാസമായ ടെഡി റീനറും സ്പ്രിന്റർ മറി ജോസെ പിറക്കും ചേർന്ന് ഒളിമ്പിക്സ് ദീപം തെളിയിച്ചു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ, രാജ്യാന്തര Olympics committee president Thomas Bach തുടങ്ങി നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ അണിനിരന്നു. ഒളിമ്പിക്സ് പ്രഖ്യാപനം നടത്തിയ ഇമ്മാനുവൽ മാക്രോൺ ദീപശിഖ ഇതിഹാസ ഫുട്ബോൾ താരം സിനദീൻ സിദാന് കൈമാറി. സിദാനിൽ നിന്നും 16 തവണ ഫ്രഞ്ച് ഓപ്പൺ ജേതാവായ റഫേൽ നദാൽ ദീപശിഖ ഏറ്റുവാങ്ങി. തുടർന്ന് Serena Williams, Carl Lewis, French basketball ഇതിഹാസ താരം ടോണി പാർക്കർ എന്നിവരിലൂടെയാണ് ജോസ് പെരക്കിന്റെയും ടെഡി റെനറിന്റെയും കൈകളിൽ ദീപശിഖ എത്തിയത്. PV സിന്ധുവും ശരത് കമലുമാണ് ഇന്ത്യൻ പതാക വഹിച്ചത്. മാർച്ച് പാസ്റ്റിൽ 84-ാമതായിരുന്നു ഇന്ത്യയുടെ വരവ്. പാരീസിൽ പ്രാദേശിക സമയം 7 മണിക്ക് ആരംഭിച്ച ഉദ്ഘാടന പരിപാടികൾ 3 മണിക്കൂറിലേറെ നീണ്ടു. ഫ്രാൻസിലെ പ്രശസ്തമായ the can can cabaret സംഗീതം 80 കലാകാരന്മാർ ചേർന്ന് അവതരിപ്പിച്ചു. ഫ്രഞ്ച് ദേശീയഗാനം മുഴങ്ങുന്നതിനിടെ രാജ്യത്തെ 10 ചരിത്ര വനിതകൾക്ക് ഫ്രാൻസ് ആദരവർപ്പിച്ചു. കനത്ത മഴയെ അവഗണിച്ചും ആയിരങ്ങളാണ് പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്. News desk, Doordarshan.